Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ ഹെയറിന് ബെസ്റ്റായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ 3 സ്പൂൺ ഉലുവ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഈ കുതിർത്ത് വെച്ച വെള്ളം തന്നെ യൂസ് ചെയ്യാം. മൊത്തത്തിൽ വേണ്ട, അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതൊരു മിക്സിയിലിട്ടിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. ഇതിലോട്ട് നമ്മൾ മീഡിയം സൈസ് സവാളയുടെ പകുതി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റായിട്ട് ഉലുവ അരച്ച് പിന്നെ നമുക്ക് ഈ ഉള്ളിനീര് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ഞാനിവിടെ ഒന്നിച്ച് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ പാക്കിൽ മെയിനായിട്ട് ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിന് തണുപ്പ് കിട്ടാനും അതേപോലെ ഉള്ളി നമ്മുടെ താരനെ ശമിപ്പിക്കാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ രണ്ട് ഇൻഗ്രീഡിയൻസാണ് നമ്മളിപ്പോൾ എടുത്തിട്ട് അരയ്ക്കുന്നത്. ഇങ്ങനെ അരച്ച് കിട്ടിയതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 1 സ്പൂൺ ഓയിലാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സ്പൂൺ അളവിലാണ്. അതിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് സ്പൂൺ അളവിലും ചേർത്ത് കൊടുക്കാം, അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്കിത് നമ്മുടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പാക്ക് ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് നമ്മൾ എങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കാണിക്കാം.
ആദ്യം തന്നെ നമ്മൾ ഈ പാക്ക് ഇടുന്നതിന് മുന്നായിട്ട് നമ്മുടെ തലമുടിയിലെ കെട്ടുകളൊക്കെ നന്നായിട്ട് അതൊന്ന് കളഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്ക് എന്നല്ല, ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മൾ കെട്ട് കളഞ്ഞു കൊടുക്കണം. അതിനായിട്ട് ഇതുപോലെ പല്ലകലമുള്ള ഒരു ചീർപ്പെടുത്തിട്ട് വേണം നമ്മൾ മുടി വാരാൻ വേണ്ടിയിട്ട്. നമ്മൾ പല്ലകലമില്ലാത്ത ചീർപ്പാണ് എടുക്കുന്നതെങ്കിൽ നമ്മുടെ മുടികളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പല്ലകലമുള്ള ചീർപ്പെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ കെട്ടുകളൊക്കെ നന്നായിട്ട് കളഞ്ഞു കൊടുക്കാം. അതിന് മുന്നായിട്ട് ഈ ഒരു പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഈ ഒരു പാക്ക് നമ്മുടെ ഹെയറിൽ നല്ലൊരു തണുപ്പ്, അതായത് നമ്മുടെ തലയിൽ നല്ലൊരു തണുപ്പ് തരാനും നമ്മുടെ hairgrowth വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് താരനുണ്ടെങ്കിൽ അത് ഇല്ലാതാക്കാനും പിന്നെ നമ്മുടെ താരൻ കൊണ്ടുള്ള ചൊറിച്ചിലിനെ ശമിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഒന്നാമതായിട്ട് നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഉലുവയാണ്. ഉലുവ നമ്മുടെ തലയിൽ നല്ല തണുപ്പ് തരാനുള്ള ഒരു ബെസ്റ്റ് സാധനമാണ്. ഉലുവയുടെ ഈ ഒരു തണുപ്പ് കൊണ്ട് നമുക്ക് നമ്മുടെ തലയിൽ hairgrowth വർദ്ധിപ്പിക്കാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉള്ളിയാണ്, അല്ലെങ്കിൽ ഉള്ളിനീരാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഉള്ളിനീര് നമ്മുടെ താരനെ ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ hairgrowth വർദ്ധിപ്പിക്കാനും ഉള്ളിനീര് ബെസ്റ്റാണ്. ഓക്കെ, പിന്നെ നമ്മളിതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ഡ്രൈ ആവും ഈ ഒരു പാക്ക്. അപ്പോൾ അങ്ങനെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ഉള്ളിനീര് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ സമയം നോക്കിയിട്ടുണ്ട്. ഈ ഒരു പാക്ക് നമ്മൾ ഒരു ഹാഫ് ആൻ അവറാണ് നമ്മുടെ തലയിൽ വെച്ചിരിക്കേണ്ടത്. അപ്പോൾ അതിനാണ് ഞാനിങ്ങനെ നോക്കിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിവിടെ എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഓരോ വകച്ചിലെടുത്തിട്ട് അവിടെ നന്നായിട്ടിങ്ങനെ തേച്ച് പിടിപ്പിക്കുകയാണ്. ആദ്യം സ്കാൽപ്പിലാണ് പിടിപ്പിക്കുന്നത്, പിന്നെയാണ് മുടിയിൽ പിടിപ്പിക്കുന്നത്. ഈ ഒരു പാക്ക് നമുക്ക് അത്ര ഈസി അല്ല കേട്ടോ. നമുക്ക് എല്ലായിടത്തും ഒരു ബ്രഷ് വെച്ചിട്ട് ചെയ്യാനൊന്നും നമുക്ക് പറ്റില്ല. ഏറ്റവും ബെസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് ചെയ്യാനാണ്. അത് നമുക്ക് ആരെങ്കിലും ചെയ്തു തരുന്നതാണെങ്കിൽ കുറച്ചും കൂടെ ബെസ്റ്റാണ് കേട്ടോ. കാരണം ഇത് അത്യാവശ്യം ഡ്രൈ ആയ പോലെ ഒരു പാക്കാണ്, ഒരു പശ പശ പോലെയുള്ള ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് എല്ലാ പാക്കും അങ്ങനെയാണ്, പക്ഷെ നമുക്ക് ഈസിലി മറ്റ് പാക്കുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പോലെ എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്കിതങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാറില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്കിത് ഇതിൽ നമ്മൾ കൂട്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് നമുക്ക് തലയിൽ തണുപ്പ് തരാനും hairgrowth വർദ്ധിപ്പിക്കാനും പിന്നെ താരൻ ഇല്ലാതാക്കാനൊക്കെയാണ്. പിന്നെ നമ്മളിതിലെ ഓയിൽ അപ്ലൈ ചെയ്തത് ഓയിൽ ആഡ് ചെയ്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ചില ആൾക്കാർ അധികം ഓയിലൊന്നും യൂസ് ചെയ്യാതെ എപ്പോഴും ഷാമ്പു ഒക്കെ ഇട്ടിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഈ ഒരു പാക്ക് നമ്മുടെ തലയിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി അത്ര സോഫ്റ്റ് ആയിരിക്കില്ല, ഓൾറെഡി അത് ഡ്രൈ ആയിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് കൂടെ നമ്മുടെ മുടിയിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത് കുറച്ചുകൂടെ നമ്മുടെ മുടീനെ ഡ്രൈ ആക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ആഡ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ഇത് ഡ്രൈ ആവുന്ന സമയത്ത് നമ്മുടെ മുടി പൊട്ടിപ്പോവും. അപ്പോൾ നമ്മൾ കുറച്ച് ഓയിൽ ആഡ് ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം അത്യാവശ്യം എല്ലാ സ്ഥലത്തും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ പുറത്ത് പോയിട്ട് നിന്നിട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മൾക്ക് ഇത് തറയിലൊക്കെ വീഴുകയാണെങ്കിൽ ഒത്തിരി പാടാണ് അത് ക്ലീൻ ചെയ്തെടുക്കാനും, പിന്നെ നല്ല വഴുവഴുപ്പൊക്കെ ഉണ്ടാവും തറയിലൊക്കെ. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമുക്കിപ്പം എല്ലായിടത്തും ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇത് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ തലയിൽ നല്ലൊരു തണുപ്പ് നിങ്ങൾക്കുണ്ടാവും. പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ പാക്ക് മെയിനായിട്ട് യൂസ് ചെയ്യാറുള്ളത് എൻ്റെ തലയിൽ താരനുള്ള സമയത്താണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ താരനുള്ള സമയത്തായതുകൊണ്ട് ഇപ്പോൾ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ ഒക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യം വരാറുള്ളൂ. ഇനി നിങ്ങൾ hairgrowth ആണ് നിങ്ങളുടെ മെയിൻ ലക്ഷ്യം, താരനില്ല ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഈ പാക്ക് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീക്കിലി 1 ടൈം അല്ലെങ്കിൽ 2 ടൈം, അതിൽ കൂടുതൽ യൂസ് ചെയ്യണ്ട, യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ തണുപ്പിൻ്റെ പ്രശ്നങ്ങൾ, അതായത് നമുക്ക് ചുമ, ജലദോഷം, ശ്വാസം മുട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കാൻ നോക്കുക. അതുമാത്രമല്ല ഇത് നമ്മൾ അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാർ ജസ്റ്റ് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് നിങ്ങൾ വെച്ചാൽ മതി. കാരണം അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് വരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്ര സമയം വെച്ചാൽ മതി കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടോ മുടി നന്നായിട്ട് ഡ്രൈ ആവുന്ന പോലെ തോന്നുന്നുണ്ടല്ലേ. പക്ഷേ ഈ ഡ്രൈനെസ്സൊക്കെ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റ് മുടിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, നല്ല സോഫ്റ്റ്നെസ് ഉണ്ടാവും.
ഓക്കെ, ഇനി നമ്മൾ മുടിയിൽ അത്യാവശ്യം ഞാൻ പറ്റുന്ന പോലെ എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കെട്ടി വെക്കാം. എന്നിട്ട് നമുക്ക് കുളിക്കാം. പിന്നെ പലരും പറയുന്ന ഒരു പ്രശ്നമാണ് നമുക്കിത് കുളിക്കുന്ന സമയത്ത് നന്നായിട്ട് തലേന്ന് പോകണില്ല എന്ന്. ഞാൻ പറഞ്ഞല്ലോ ഇത് പെട്ടെന്ന് ഡ്രൈ ആവുന്നതുകൊണ്ടാണ് ആ പ്രോബ്ലം വരുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൈ വെച്ച് മസാജ് ചെയ്ത് എല്ലാം കളയാൻ നോക്കുക കേട്ടോ. അല്ലാതെ അത് അവിടെ തന്നെ കിടക്കുകയാണെങ്കിൽ വീണ്ടും താരനും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഇനി നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ ചെമ്പരത്തി താളി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഷാമ്പൂസ് യൂസ് ചെയ്യാം. ബെറ്റർ നമ്മൾ വെള്ളം കൊണ്ട് തന്നെ കഴുകി കളയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. താരൻ പോവാനും അതേപോലെ നമ്മുടെ ഹെയർ ഗ്രോത്ത് വർദ്ധിപ്പിക്കാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഒരു അരമണിക്കൂർ, ഇനി തണുപ്പ് പ്രശ്നമുള്ള ആളാണെങ്കിൽ 10 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് മുടിയൊന്ന് കഴുകിക്കളയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.